Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത് AFCON മാഡ്നെസ്സിനെ കുറിച്ചിട്ടാണ്. എന്തൊക്കെയാണ് ആ ഫൈനൽ നടന്നത്, എന്തൊക്കെയാണ് നമ്മൾ കണ്ടത്, എന്തൊക്കെയാണ് നമ്മൾ സംസാരിക്കുക. അതായത് ഞാൻ ഓൾറെഡി Feed Football ഇൻ്റെ ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ തന്നെ യൂട്യൂബിലും ഷോർട്സും റീൽസും ഒക്കെ ആയിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് കേവലം ഒന്നോ രണ്ടോ മിനിറ്റിനുള്ളിൽ സംസാരിച്ച് തീർക്കേണ്ടതായിട്ടുള്ളൊരു സംഭവമേ അല്ല. കുറേ കാര്യങ്ങളുണ്ട്. ആ അത്തരത്തിൽ നാടകീയമായിരുന്നു, വല്ലാത്ത ജാതി മത്സരമായിരുന്നു, വല്ലാത്തൊരു ഫൈനലായിരുന്നു. അപ്പോൾ അതിൽ എന്താണ് ഓപ്പൺ ചാൻസുകൾ മിസ് ചെയ്തിട്ടുള്ള അവസരങ്ങളുണ്ട്. അതേപോലെ തന്നെ ടവലിൻ്റെ ഇൻസിഡൻറ്റ് ഉണ്ട്, അതെന്താണെന്നുള്ളതാണ് ആളുകൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ Brahim ഡിയാസിൻ്റെ panenka പെനാൽറ്റി മിസ്, അത് നേരെ കീപ്പറിൻ്റെ കയ്യിലേക്ക് പോയിട്ടുള്ള സാഹചര്യം. അത് Brahim ആഫ്കോണിലെ ടോപ്പ് സ്കോററാണ്. അവിടെ ആ ഒരു അവസരത്തിൽ അവിവാദമായിട്ടുള്ള പെനാൽറ്റി അവാർഡ് ചെയ്തിട്ടുള്ള സാഹചര്യത്തിൽ മൊറോക്കോക്ക് കിരീടം നേടിക്കൊടുക്കാനുള്ള സുവർണാവസരമായിരുന്നു. ലാസ്റ്റ് കിക്ക് ഓഫ് the ഗെയിമാണ്, last kick of the game. പക്ഷേ അത് panenka അറ്റംപ്റ്റ് നടന്നു. അത് നേരെ എഡ്വേർഡ് മെൻഡി എന്ന് പറയുന്ന ഫോമർ ചെൽസി കീപ്പറാണ്, ഇപ്പോൾ സൗദി പ്രോ ലീഗിലാണ് ചെങ്ങ കളിച്ചുകൊണ്ടിരിക്കുന്ന ആളുടെ കയ്യിലേക്ക് പോകുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഹാർട്ട് ബ്രേക്ക് Brahim ഡിയാസിന് സംഭവിക്കുന്നു. മത്സരം എക്സ്ട്രാ ടൈമിലേക്ക് പോകുന്ന എക്സ്ട്രാ ടൈമിൽ വി ആർ ഐയിലെ പ്ലെയറായിട്ടുള്ള പാപ്പെ ഗേയുടെ ഫാൻറ്റാസ്റ്റിക് സ്ട്രൈക്ക്, ആ what A strike, ആ വെടിക്കെട്ട് സാധനം. അതിലാണ് മത്സരം വിജയിച്ച് കയറിയിട്ടുള്ളത് സെനഗൽ. പക്ഷേ ആ പെനാൽറ്റി അവാർഡ് ചെയ്തത്, അതിനെ ചൊല്ലിണ്ടായിട്ടുള്ള നാടകീയമുള്ള രംഗങ്ങൾ, അതിന് തൊട്ട് മുമ്പ് സെനഗലിൻ്റെ ഗോൾ ഡിസലോ ചെയ്തത്, അതിലുള്ള നമ്മുടെ തോട്ട്സ്, അങ്ങനെ എന്തൊക്കെ സംസാരിക്കേണ്ടതായിട്ടുണ്ട്, എന്തൊക്കെ സംസാരിക്കേണ്ടതായിട്ടുണ്ട്. Bono, what a keeper man, goal keeper of the tournament ആണ്. യെസ്, മൊറോക്കോ തോറ്റെങ്കിലും ഫാന്റാസ്റ്റിക് സേവുകൾ. ഈ മത്സരത്തിൽ തന്നെ ഇലിമാൻ എൻജായുടെ എവർട്ടൻ്റെ പ്ലെയറിൻ്റെ ആ ഒരു ആ ഒരു ഷോട്ട് ചങ്ങായി സേവ് ചെയ്തത്, എമി മാർട്ടിനസ് പിന്നെ അർജന്റീനയ്ക്ക് വേണ്ടി ഫൈനലിൽ, വേൾഡ് കപ്പിൻ്റെ ഫൈനലിൽ നടത്തിയിട്ടുള്ള അതേ സേവ് പോലത്തെ ഒരു സാധനം. What a save man, what a world class, what a keeper. പക്ഷേ ബോനോക്ക് രക്ഷിക്കാൻ സാധിച്ചില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ towel ഇൻസിഡൻറ്റ്, അതൊക്കെ എന്താ അത്? അപ്പോൾ സെനഗലിനെ സംബന്ധിച്ചിടത്തോളം ഇത് എന്താണ് അവരുടെ ചരിത്രത്തിലെ രണ്ടാമത്തെ AFCON കിരീടമാണ്. ഓക്കെ, അവർ ഈ AFCON കിരീടം ആദ്യമായിട്ട് നേടിയെടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. അങ്ങനെ AFCON ട്വൻറ്റി ട്വൻറ്റി വൺ എന്നുള്ളത് തന്നെയായിരുന്നു അന്നും വിളിച്ചിട്ടുണ്ടായിരുന്നത്. ക്യാമറകൾ വെച്ചിട്ടാണ് നടത്തിയിട്ടുണ്ടായിരുന്നത്. ഈ കോവിഡും കാരണങ്ങളൊക്കെ കൊണ്ടാണത് നീട്ടി നീട്ടി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൻ്റെ തുടക്കത്തിലാണ് ആ കോമ്പറ്റീഷൻ നടന്നിട്ടുണ്ടായിരുന്നത്. അത് സെനഗൽ വിജയിക്കുന്നു. അതും ഈജിപ്തിനെയാണ് ഫൈനൽ പരാജയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. സീറോ സീറോ എന്നുള്ള സ്കോർ ലൈനാണ് മത്സരം അവസാനിച്ചിട്ടുണ്ടായിരുന്നത്. എക്സ്ട്രാ ടൈം അവസാനിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് പെനാൽറ്റി ഷൂട്ടൗട്ടിലാണ് അവർ വിജയിച്ചു കാരണം അതിലും സദിയോ മാനെയാണ് വിന്നിംഗ് പെനാൽറ്റി അടിച്ചിട്ടുണ്ടായിരുന്നത്. സദിയോ മാനെയാണ് പ്ലെയർ ഓഫ് the tournament അന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സെനഗലിനെ സംബന്ധിച്ചിടത്തോളം സദിയോ മാനെ ഒരു ചരിത്ര പുരുഷനാണ്. സെനഗലിനെ സംബന്ധിച്ചിടത്തോളം മാത്രമല്ല, ആഫ്രിക്കൻ ഫുട്ബോളിനെ സംബന്ധിച്ചിടത്തോളം ആൾ ആഫ്രിക്ക കണ്ട ഏറ്റവും മികച്ച പ്ലെയർമാരിലൊരാളാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. പിന്നെ ഇപ്പോൾ ദാ ഈ ടൂർണമെൻറ്റിലും സദിയോ മാനെ ചങ്ങയുടെ ക്ലാസ് ഓൺ the പിച്ചും ഓഫ് the പിച്ചും കാഴ്ചവെക്കുന്ന സുന്ദരമായിട്ടുള്ള ദൃശ്യങ്ങൾ ഈ മത്സരത്തിലും ഈ ടൂർണമെൻറ്റിലും നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. What a player man, what a footballer. അതായത് ഞാൻ പറഞ്ഞല്ലോ, നാടകീയമായിട്ടുള്ള രംഗങ്ങളായിരുന്നു ആ പെനാൽറ്റി അവോർഡ് ചെയ്തിട്ടുള്ള സാഹചര്യത്തിലുണ്ടായിരുന്നത്. എന്തായിരുന്നു നാടകീയമായിട്ടുള്ള രംഗങ്ങൾ? അതിലേക്ക് നമുക്ക് ഒന്ന് കടന്നു ചെല്ലാം. അപ്പോൾ മത്സരത്തിന് ഇഞ്ചുറി ടൈമാണ്. മത്സരത്തിന് ഇഞ്ചുറി ടൈമിൽ തൊണ്ണൂറ്റി രണ്ടാമത്തെ മിനിറ്റിൽ സെനഗൽ വിചാരിച്ചത് അവർ ഗോളടിച്ചു, അവർ അവരാ വിന്നിങ് ഗോൾ അടിച്ചു എന്നുള്ളതായിരുന്നു. ഇസ്മായിൽ സാർ റീബൗണ്ട് വലയിലേക്കാക്കുന്നു. അപ്പോൾ അവിടെ പക്ഷേ റെഫറി ഓൾറെഡി വിസിൽ മുഴക്കിയിട്ടുണ്ടായിരുന്നു ഫൗളിനായിട്ട്. ഈ ഇസ്മായിൽ സാറ് ആ ബോൾ വലയിലേക്കാക്കുന്നതിന് മുമ്പേ തന്നെ വിസിൽ മുഴങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സെറ്റ് പീസ് കോർണർ ബോക്സിലേക്ക് വരുന്നു. അതിൽ ഈ പിന്നെ മൊറോക്കൻ പ്ലെയറുമായിട്ടുള്ള സെക്ക് എന്ന് പറയുന്ന പിന്നെ സെനഗലീസ് പ്ലെയറിൻ്റെ ആ ഒരു ഡ്യൂല്, അതിൽ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തുന്നുണ്ട്. അതിൽ മൊറോക്കൻ പ്ലെയർ വീഴുന്നു. മൊറോക്കൻ പ്ലെയർ വീഴുന്നുള്ള സാഹചര്യത്തിലാണ് ഈ പിന്നെ സെനഗലീസ് പ്ലെയർ അതിൽ കോൺടാക്റ്റ് നടത്തുന്നത്. അത് ബാറിൽ തട്ടുന്നു, വുഡ് വർക്കിൽ തട്ടുന്നു. അത് എന്നിട്ട് ഇസ്മായിൽ സാറിലേക്ക് എത്തി. ഇസ്മായിൽ സാർ ആ റീബൗണ്ടും വളരെ ക്വിക്ക്ലി റിയാക്ട് ചെയ്തുകൊണ്ട് വലയിലേക്കാക്കുകയാണ്. പിന്നെ അതെങ്ങനെ ഡിസലോ ചെയ്തു എന്നുള്ളതാണ്. അതിന് എന്തുകൊണ്ട് വി ആർ ഇടപെട്ടില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് വി ആർ ഇടപെടാൻ പറ്റില്ല. കാരണം വെച്ചാൽ അവിടെ റെഫറി ഇസ്മായിൽ സാറിലേക്ക് ആ ബോൾ എത്തുന്നതിന് മുമ്പേ തന്നെ വിസിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു ഫൗളിനായിട്ട്. അവിടെ ഒരു പ്രോപ്പർ റെഫറി എന്താണ് ചെയ്യേണ്ടതായിട്ടുള്ളത്? കോങ്കലീസ് റെഫറി ആയിരുന്നു. കോൺട്രവേഴ്ഷ്യലായിട്ടുള്ള ഡിസിഷൻസ് ഞങ്ങൾ എടുത്തിട്ടുണ്ട്. എന്താണ് ഐഡിയലി ചെയ്യേണ്ടിയിരുന്നത് വെച്ചാൽ മൊത്തത്തിലുള്ള ആ ഒരു സിറ്റുവേഷൻ കഴിഞ്ഞതിന് ശേഷം മാത്രമേ ആൾ വിസിൽ വിളിക്കാൻ പാടുണ്ടായിരുന്നുള്ളൂ. അത് ഷുവർ അല്ലെങ്കിൽ അത് അത്തരത്തിലൊരു ഷുവർ ഫൗൾ എന്ന രീതിയിൽ ഒരു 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 ഹൺഡ്രഡ് പെർസെൻറ്റ് ഫൗൾ എന്ന രീതിയിൽ നമുക്ക് പറയാൻ പറ്റുന്ന തരത്തിലുള്ളൊരു ഒരു കോൺടാക്റ്റിൽ രണ്ടുപേരും അവിടെ എന്താ പറയുക കോൺടാക്ട് നടത്താൻ ശ്രമിക്കുന്നുണ്ട്, മൊറോക്കൻ പ്ലെയറും സെനഗലീസ് പ്ലെയറും. അപ്പോൾ അതുകൊണ്ടാണ് അത് സ്വാഭാവികമായിട്ടും സെനഗലീസ് പ്ലെയേഴ്സിനെയും അതേപോലെ തന്നെ സെനഗലീസ് കോച്ചിനെയും ഒക്കെ ഫ്രസ്ട്രേറ്റ് ചെയ്യിപ്പിക്കുന്ന തരത്തിലുള്ളൊരു ഡിസിഷനാണ് അവിടെ റെഫറി എടുത്തത്. പക്ഷേ അവിടെ വി ആറിന് ഇടപെടാൻ പറ്റില്ല എന്നുള്ള കാരണമാണ് ഞാൻ പറഞ്ഞത്. അവിടെ ഇസ്മായിൽ സാറ് ഗോൾ അടിച്ചതിന് ശേഷമാണ് അവിടെ റെഫറി വിസിൽ വിളിച്ചിരുന്നെങ്കിൽ വി ആറിന് ഇടപെട്ടിട്ട് അത് ഫൗളാണോ അല്ലയോ എന്നുള്ളതൊക്കെ ചെക്ക് ചെയ്യാമായിരുന്നു. ചെയ്യാനുള്ള വകുപ്പുണ്ടായിരുന്നില്ല. അങ്ങനെ അത് കഴിയുന്നു. അത് കഴിഞ്ഞിട്ടുള്ള അടുത്ത മൊമെൻറ്റ് എന്താണ്? മൊറോക്കോക്ക് ഒരു സെറ്റ് പീസ് കിട്ടുന്നു ബോക്സിൽ. ബ്രഹീം ഡിയാസിനെ ബ്രഹീം ഡിയാസിനെ വീഴ്ത്തുകയാണ്. ആരാ വീഴ്ത്തിയത്? വെസ്റ്റ് ഹാമിൻ്റെ ഫുൾ ബാക്ക് കൂടിയായിട്ട് കളിക്കുന്ന മലിക് ദിയൂഫ്. പക്ഷെ അവിടെ ഇനഫ് കോണ്ടാക്ട് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് മറ്റു പ്രധാനപ്പെട്ട ചോദ്യം. അവിടെ പുള്ളി ചെയ്യുന്നുണ്ട് ചെറുതായിട്ട് ആരെ? ബ്രഹീം ഡിയാസിനെ. ബ്രഹീം ഡിയാസ് അതിൽ എന്താണ് വീണിട്ട് ആ പെനാൽറ്റി വിൻ ചെയ്യാനുള്ള ശ്രമം നടത്തും. പക്ഷേ റെഫറി ഇനീഷ്യലി ഒന്നും കൊടുത്തിട്ടില്ല.
അപ്പോൾ ഇവിടെയാണ് പിന്നീട് വി ആർ ഇടപെടുന്നത്. വി ആർ ഇടപെട്ടിട്ട് റെഫറിനെ സ്ക്രീനിലേക്ക് വിളിക്കുന്നു. സ്ക്രീനിൽ കണ്ടുള്ള സാഹചര്യത്തിൽ റെഫറി അത് പെനാൽറ്റി അവോർഡ് ചെയ്യുന്നു. ഇവിടെ പക്ഷേ അതൊരു റൈറ്റ് കോളായിരുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ചോദ്യമായിട്ട് ബാക്കി നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ റെഫറി അത് കാണാത്ത സാഹചര്യത്തിൽ അവിടെ ഒരു ക്ലിയർ ആൻഡ് ഒബ്വിയസ് എറർ ഉണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഇതാണ് ഈ വി ആർ ഇടപെടേണ്ടതായിട്ടുള്ളത്. ക്ലിയർ ആൻഡ് ഒബ്വിയസ് എററുകൾ ഉണ്ടാകുമ്പോൾ മാത്രമാണ്. അവിടെ ഒരു ഒരു ചെറിയൊരു പുള്ള് നടന്നിട്ടുണ്ട്, പക്ഷേ അത് റെഫറി കാണാത്ത സാഹചര്യത്തിൽ റെഫറി കണ്ടിട്ട് റെഫറിയാണ് പെനാൽറ്റി കൊടുത്തതെങ്കിൽ അത് വി ആർ ഇടപെട്ടിട്ട് അത് പെനാൽറ്റി അല്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം അവിടെ കോൺടാക്റ്റ് ഉണ്ട് എന്നുള്ള രീതിയിൽ ആണെങ്കിൽ ലേബൽ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ആ രീതിയിൽ വാദിക്കാൻ പറ്റും. പക്ഷേ റെഫറി കാണാത്ത സാഹചര്യത്തിൽ അവിടെ അതൊരു ക്ലിയർ ആൻഡ് ഒബ്വിയസ് എററാണ് റെഫറിയുടെ ഭാഗത്ത് നിന്ന് വന്നത് എന്നുള്ളത് ആർക്കും തെളിയിക്കാൻ പറ്റാത്ത തരത്തിലൊരു ഒരു ഇൻസിഡൻറ്റാണ് സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് സെനഗൽ കാര്യമായിട്ട് ഫ്രസ്ട്രേറ്റ് ആകുന്നത്. അപ്പോൾ അവിടെ പുവർ റെഫറിങ് ആണ് അഗൈൻ ഈ കോങ്കലീസ് റെഫറിയുടെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിച്ചത്. യാക്കസ് എൻഡാല എന്ന് പറയുന്ന ചെങ്ങായിയാണ്. ആ പെനാൽറ്റി കൊടുത്ത സമയം മുതൽ സെനഗലിൻ്റെ കിളി പോവുകയാണ്. അതായത് സെനഗലിൻ്റെ കോച്ച് ഓൾറെഡി ഫ്രസ്ട്രേറ്റഡ് ആണ് ആ ഗോൾ ഡിസലോ ചെയ്തിട്ടുള്ള സാഹചര്യത്തിൽ. അവിടുന്ന് കുറച്ച് മിനിറ്റുകൾ കഴിഞ്ഞപ്പോഴാണ് ഈ ഒരു സംഭവം കൂടി നടക്കുന്നത്. പിന്നെ ആൾ പറയാണ് എന്ത്, ടീമിനോട് മൊത്തം കയറിപ്പോരാനായിട്ട്. അതായത് പണ്ട് നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഇവൻ വുക്കുമനോവിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്ലേയേഴ്സിനോടൊക്കെ കയറിപ്പോകാനായിട്ട്, മാച്ച് അബാൻഡൻ ചെയ്യാനായിട്ട്, ആ രീതിയിലുള്ള പരിപാടി മതി, നിർത്തിക്കോ പോരെ എന്നുള്ള രീതിയിൽ. അങ്ങനെ പ്ലേയേഴ്സൊക്കെ കയറിപ്പോരുകയും ചെയ്തു, പ്ലേയേഴ്സൊക്കെ കയറിപ്പോന്നു. പക്ഷെ അവിടെ ആഫ്കോണിനെ, ആഫ്രിക്കൻ ഫുട്ബോളിനെ, സെനഗലിനെ വലിയ നാണക്കേടിൽ നിന്ന്, വലിയ എംബാരസ്മെൻറ്റിൽ നിന്ന് രക്ഷിക്കുന്നത് മറ്റാരുമല്ല, സദിയോ മാനെയാണ്. സദിയോ മാനെ അവിടെ നിന്നൊരു ഒരു പത്ത് മിനിറ്റ് കളി നടക്കുന്നില്ല പിന്നീട്. പക്ഷെ ആൾ കൃത്യമായിട്ടും പറയാണ്, തൻ്റെ പ്ലേയേഴ്സിനോട് പറയാണ്, വാ തിരിച്ചു വാ, കളിക്കുക എന്നുള്ളത്. അപ്പോൾ അത് പിന്നീട് കോച്ചിന് മനസ്സിലായി. അങ്ങനെ അവർ കളിക്കാൻ തീരുമാനിക്കുകയാണ്, ആ പെനാൽറ്റി നേരിടാനുള്ളൊരു തീരുമാനം എടുക്കുന്നു. അപ്പോൾ അവിടെ സദിയോ മാനെ കാഴ്ചവെച്ചുള്ള ആ ഒരു സ്പോർട്സ്മാൻഷിപ്പ്, ആ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി, ആ ഒരു ക്ലാസ് മാസ് എന്നൊക്കെ പറയുന്ന സംഭവം ഉണ്ടല്ലോ, അതൊന്നും അത്ര എളുപ്പത്തിൽ നമുക്ക് അളക്കാൻ പറ്റുന്ന തരത്തിലൊരു സംഭവമല്ല. അതിന് അമ്മാതിരി ക്ലാസ് വേണം. അതാണ് അവിടെ സദിയോ മാനെ ചെയ്തിട്ടുള്ളത്. സദിയോ മാനെ പറയാണ്, തോൽക്കുകയാണെങ്കിൽ തോൽക്കട്ടെ, പക്ഷെ നമ്മൾ കളിക്കണം, കളിക്കാതിരിക്കുന്നത് ശരിയല്ല എന്നുള്ളത്. അത് തന്നെയാണ് അവിടെ ശരിയായിട്ടുള്ളൊരു തീരുമാനം. ഇനിയിപ്പോൾ എന്ത് തരത്തിലുള്ള ഡിസിഷനും വന്നു കഴിഞ്ഞാൽ പോലും അവിടെ കളിക്കണം, കളി തീർക്കണത് ആഫ്കോണിൻ്റെ ഫൈനലാണ്, ആഫ്രിക്കയിലെ വലിയ ഉത്സവമാണ്, ആഫ്രിക്കയിലെ രാജാക്കന്മാരെ തിരഞ്ഞെടുക്കുന്ന മത്സരമാണ്. അപ്പോൾ അതിൻ്റെ ഫൈനൽ ഇമാതിരി രീതിയിലൊക്കെ ഇറങ്ങി പോകാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, അത് റെഫറിങ്ങിൻ്റെ ഡിസിഷൻ്റെ ഭാഗമായിട്ട് ഇറങ്ങി പോകാന്നൊക്കെ പറഞ്ഞാൽ യെസ്, ഫ്രസ്ട്രേഷൻ ഉണ്ടാവുമായിരിക്കും. പക്ഷേ ഒരു കാരണവശാലും നമുക്കത് ന്യായീകരിക്കാൻ പറ്റില്ല അങ്ങനെ ഇറങ്ങി പോയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ആ മാച്ച് അവർ അബാൻഡൻ ചെയ്തിരുന്നെങ്കിൽ. പക്ഷെ അവിടെയാണ് സജിയോ മാനെ ഡിഫറെൻറ്റ് ക്ലാസ് കാഴ്ചവെക്കുന്നത്. അങ്ങനെ എഡ്വേർഡ് മെൻഡി കീപ്പറാണ് ചങ്ങായി, റെഡിയാണ് കിക്ക് എടുക്കാൻ. അപ്പോൾ ബ്രഹീം ഡിയാസിനെ സംബന്ധിച്ചിടത്തോളം ആളാണ് പെനാൽറ്റി വിൻ ചെയ്തിട്ടുള്ളത്. ആൾ ഈ ടൂർണമെൻറ്റിലെ ടോപ്പ് സ്കോററാണ്. മൊറോക്കോയ്ക്ക് വേണ്ടി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൊമെൻറ്റുകളിൽ ഈ ടൂർണമെൻറ്റിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഗോളുകളും കോൺട്രിബ്യൂഷൻസ് നടത്തിയിട്ടുള്ള ചങ്ങായിയാണ്. ഫാൻറ്റാസ്റ്റിക് ഫുട്ബോളറാണ്. ചങ്ങായിയാണ് അവിടെ ആ കിക്ക് എടുക്കാൻ നിൽക്കുന്നത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ് അവസാനമായിട്ട് മൊറോക്കോ ഈ കിരീടം ഉയർത്തിയിട്ടുള്ളത്. അപ്പോൾ അൻപത് വർഷക്കാലത്തെ കാത്തിരിപ്പാണ്. അൻപത് വർഷക്കാലത്തെ കാത്തിരിപ്പിന് വിരാമം സംഭവിക്കാൻ പോകുന്നു എന്നതായിരിക്കും മൊറോക്കൻ ആരാധകരെല്ലാവരും ഒന്നടങ്കം വിചാരിച്ചിട്ടുണ്ടാവുക. മാത്രമല്ല, നാഷണൽ ഹീറോ ആകാനുള്ള സുന്ദരമായിട്ടുള്ള അവസരം, ഗ്ലോറിയസ് ഓപ്പർച്യൂണിറ്റി, ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി, സുവർണാവസരം ബ്രഹീം ഡിയാസിൻ്റെ മുന്നിൽ ഇങ്ങനെ വന്നു നിൽക്കുകയാണ്. ഒരൊറ്റ പെനാൽറ്റി കിക്ക്. ആ ഒരൊറ്റ പെനാൽറ്റി കിക്ക് ഗോളാക്കിയിരുന്നെങ്കിൽ ബ്രഹീം ഡിയാസ് ആരാ? വേറെ ലെവൽ ഹീറോ ആകാനുള്ള അവസരമായിരുന്നു. പക്ഷേ അവിടെ ബ്രഹീം ഡിയാസ് കുറേ നേരത്തെ ഒരു ഒരു ലോങ് വെയിറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എന്നിട്ടും ആൾ അവിടെ panenka എടുക്കാനുള്ള ശ്രമമാണ് നടത്തിയത്. അത് എഡ്വേർഡ് മെൻഡി റീഡ് ചെയ്യുന്നു. നേരെ എഡ്വേർഡ് മെൻഡിയുടെ കയ്യിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. എഡ്വേർഡ് മെൻഡി ചെൽസിയുടെ പ്ലെയറായിരിക്കെ ഇതേപോലെ സിറ്റിക്കെതിരെയും ചങ്ങായി ഒരു ഒരു panenka save ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് അത് കണ്ടപ്പോൾ അത് തന്നെയാണ് ഓർമ്മ വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആ മൊമെൻറ്റ് ബ്രഹീം ഡിയാസ് ഇത് മറക്കുമോ? ആൾക്കിത് മറക്കാൻ പറ്റുമോ? ആൾ പിന്നെ ഈ ആഫ്കോൺ ടൂർണമെൻറ്റിലെ ടോപ്പ് സ്കോറർ അവാർഡ് വാങ്ങാൻ വന്നപ്പോൾ ആളുടെ കണ്ണ് കാണണം, സങ്കടം വന്നുപോയി, ശരിക്കും സങ്കടം വന്നുപോയി. അപ്പോൾ ഈ ടൂർണമെൻറ്റിൽ ഞാൻ പറഞ്ഞല്ലോ കുറേ ഇമ്പോർട്ടൻറ്റ് മൊമെൻറ്റിൽ ചങ്ങായി ഡെലിവറി ചെയ്തിട്ടുണ്ട്. അതായത് ഈ ടൂർണമെൻറ്റിലെ ആഫ്കോണിലെ ഓപ്പണിംഗ് ഗോൾ അടിക്കുന്നത് ബ്രഹീം ഡിയാസാണ്. മാലിക്കെതിരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഗോൾ അടിച്ചുകൊണ്ട് എക്സ്ട്രാ ടൈമിലേക്ക് മത്സരത്തെ കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് സാധിക്കുന്നു. റൗണ്ട് ഓഫ് സിക്സ്റ്റീനിൽ വിന്നിംഗ് ഗോൾ ചങ്ങായി അടിച്ചിട്ടുണ്ട്. ക്വാർട്ടർ ഫൈനലിലെ ഓപ്പണിംഗ് ഗോൾ ചങ്ങായാണ് അടിച്ചിട്ടുള്ളത്. അങ്ങനെ ഒരുപാട് മൊമെൻറ്റുകൾ ചങ്ങായി പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ അവസരത്തിൽ ആ കിരീടം മൊറോക്കോക്ക് നേടിക്കൊടുക്കാനുള്ള അവസരമായിരുന്നു. അത് അദ്ദേഹത്തിന് മുതലെടുക്കാൻ സാധിച്ചില്ല. പിന്നീട് എക്സ്ട്രാ ടൈമിൽ സെനഗൽ വിജയിക്കുന്ന ഒരു സാഹചര്യം കൂടി ആയപ്പോൾ ആളുടെ ചങ്ക് പൊട്ടിപ്പോയി. ഹാർട്ട് ബ്രേക്കാണത്, ഒന്നും പറയാനില്ല. അതിൽ നിന്ന് റിക്കവർ ആകുക എന്ന് പറഞ്ഞാൽ വളരെ വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു സംഭവമാണ്. ആളിനെയും എക്സ്ട്രാ ടൈമിൽ സബും ചെയ്തു. ആര്? മൊറോക്കോയുടെ കോച്ചായിട്ടുള്ള റെഗ്രഗി. ആ ഇതൊരു ഇതാണ് ഫുട്ബോളിനെ സംബന്ധിച്ചിടത്തോളം ചിലർക്ക് അഗനി, ചിലർക്ക് എക്സ്റ്റസി കൊടുക്കുന്ന തരത്തിലുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഇവിടെ അഗനി ഉണ്ടായത് ബ്രഹീം ഡിയാസിനും മൊറോക്കൻ താരങ്ങൾക്കും, എക്സ്റ്റസി ഉണ്ടായത് സെനഗലിനും സെനഗലീസ് താരങ്ങൾക്കും സെനഗലീസ് ആരാധകർക്കുമാണ്. പക്ഷെ അവിടെ ആക്ച്വൽ ഹീറോ, ഇനിയിപ്പോൾ ആ മത്സരം പരാജയപ്പെട്ടിരുന്നെങ്കിലും ആക്ച്വൽ ഹീറോ സദിയോ മാനെ തന്നെ ആകേണ്ടതായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ അത് പിന്നീട് അദ്ദേഹം തന്നെ ആക്ച്വൽ ഹീറോ ആകുന്ന നമുക്ക് കാണാൻ സാധിച്ചു. മത്സരത്തിൻ്റെ എക്സ്ട്രാ ടൈം, ആ ഈ എക്സ്ട്രാ ടൈമിൽ കടക്കുന്നതിന് മുമ്പ് ഇവിടെ മറ്റൊരു ചോദ്യം, അവിടെ എഡ്വാർഡ് മെൻഡിയുടെ എൻക്രോച്ച്മെൻറ്റ് നടന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. ആ കിക്ക് എടുക്കുമ്പോൾ ഉള്ളൊരു പ്രധാനപ്പെട്ട റൂൾ എന്താ വെച്ചാൽ ഒരു കാലെങ്കിലും ഗോൾ കീപ്പറിൻ്റേത് ലൈനിൽ നിൽക്കേണ്ടതായിട്ടുണ്ട്, അല്ലെങ്കിൽ റീടേക്കാണ്. അപ്പോൾ ചിലരൊക്കെ പറയുന്നതെന്ന് വെച്ചാൽ അവിടെ എഡ്വാർഡ് മെൻഡിയുടെ രണ്ട് കാലും ലൈനിന് പുറത്തായിരുന്നു എന്നുള്ളതാണ് ആ കിക്ക് വരുമ്പോൾ. പക്ഷേ ആ കിക്ക് എടുക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ ആ ഒരു എന്താ പറയുക സീന് ഫ്രീസ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ടും എഡ്വേർഡ് മെൻഡിയുടെ ഒരു കാല് ലൈനിൽ ടച്ച് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതാണ്, അതൊരു ലീഗൽ പെനാൽറ്റി സേവ് തന്നെയാണ്. പിന്നീട് എക്സ്ട്രാ ടൈമിൽ എന്ത് സംഭവിച്ചു? എക്സ്ട്രാ ടൈമിൽ എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ, എക്സ്ട്രാ ടൈമിൽ നാലാമത്തെ മിനിറ്റിൽ പാപ്പെ ഗേ ഗോളടിക്കുകയാണ്. അപ്പോൾ ഇതിൽ തൊണ്ണൂറ്റി ആറാമത്തെ മിനിറ്റിലെങ്ങാനാണ് ആ പെനാൽറ്റി ഇൻസിഡൻറ്റ് സംഭവിക്കുന്നത്. തൊണ്ണൂറ്റെട്ടാമത്തെ മിനിറ്റിലെങ്ങാനാണ് അത് അവോർഡ് ചെയ്യുന്നത്. പിന്നീട് നാടകീയമായിട്ടുള്ള രംഗങ്ങൾ കുറേ മിനിറ്റ് എടുത്തു. നൂറ്റിനാലാമത്തെ മിനിറ്റിലെങ്ങാനുമാണ് ആ ഒരു കിക്ക് എടുത്തതെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ആര്? Brahim Diaz. അപ്പോൾ അത്രയും ലോങ് വെയിറ്റ് ആണ്. അത്രയും ഒരു ലോങ് വെയിറ്റ് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും പ്രഷർ ആഡ് ചെയ്യുന്നൊരു സിറ്റുവേഷനാണ്. പക്ഷേ എന്നിട്ടും ആൾ എന്തിനാ ഒരു panenka അറ്റംപ്റ്റ് അവിടെ നടത്തിയെന്നുള്ളതാണ്. അതൊരു ചീക്കി അറ്റംപ്റ്റാണ്. അത് എന്താണ് സെനഗലിനെ മൊത്തത്തിലും അങ്ങോട്ട് എംബാരസ് കൂടി ചെയ്യാം അല്ലെങ്കിൽ ചെയ്ത് കളയാം എന്നുള്ളൊരു ഒരു ഒരു ചിന്ത കൂടി വന്നോ ചങ്ങായിൻ്റെ മനസ്സിൽ, എനിക്കറിയില്ല. അത്തരത്തിലുള്ളൊരു ഒരു ഒരു കിക്ക് എടുക്കേണ്ട ഒരു ഒരു സാഹചര്യമായിരുന്നു അത്. അതിപ്പോൾ ഇതാണ്, അത് വളരെ തിൻ ലൈനാണ്. അതെങ്ങാനും ഗോളായിരുന്നെങ്കിൽ നമ്മളിപ്പോൾ ബ്രഹീം ഡിയാസിനെ ഏത് രീതിയിലായിരിക്കും പ്രശംസിക്കുക? സ്വാഭാവികമായിട്ടും കോൺട്രവേഴ്സികളെ കുറിച്ച് നമ്മൾ സംസാരിക്കും. പക്ഷേ വേറെ ലെവൽ പിന്നെ ഹൈപ്പും വേറെ ലെവൽ അപ്രീസിയേഷനൊക്കെ ആയിരിക്കും ചങ്ങായി കൊടുക്കുക. കാരണം ആളുടെ കോൺഫിഡൻസിനെ കുറിച്ചൊക്കെ ആയിരിക്കും നമ്മൾ സംസാരിക്കുക, ആളുടെ ബോൾസിനെ കുറിച്ചായിരിക്കും നമ്മൾ സംസാരിക്കുക. പക്ഷേ എളുപ്പമല്ല. പ്രഷർ കുക്കർ സിറ്റുവേഷനിൽ പെനാൽറ്റികൾ അടിക്കുക, പെനാൽറ്റി അടിച്ച് ഗോളാക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, കളി ജയിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിനും ഭയങ്കരമായിട്ടുള്ള ബോൾസ് വേണം, ഭയങ്കരമായിട്ടുള്ള കമ്പോഷർ വേണം. എളുപ്പമല്ല ചങ്ങായിമാരെ, എളുപ്പമല്ല. അത് പലരും പല സാഹചര്യങ്ങളും മറന്നു പോകുന്നുണ്ട് അല്ലേ കളി കാണുന്നവർ. ആ അത് പെനാൽറ്റി അല്ലേ എന്നുള്ളത്. പ്രഷറിൽ അതൊന്ന് എടുത്തു നോക്കണം, അപ്പോഴേ അതറിയുള്ളൂ. ബ്രഹീമിനോട് ഇപ്പോൾ ആരെങ്കിലും ഇത് പറയുമോ, ആ അതൊരു പെനാൽറ്റി ആയിരുന്നില്ലേ എന്നുള്ളത്? പറയാൻ പറ്റില്ല. പിന്നെ എങ്ങനെയാണ് മത്സരത്തിലെ ആ വിന്നിങ് ഗോൾ പറയുന്നത്? സെനഗലിനെ സംബന്ധിച്ചിടത്തോളം ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അവർ ഒരു ഫൈനലിൽ ഗോൾ അടിക്കുന്നത്. ആ ഗോൾ അടിക്കുന്നത് പാപ്പഗയാണ്, വി ആർ ഐയുടെ പ്ലെയറാണ്. അപ്പോൾ അത് സംഭവിക്കുന്നത് അതിൽ സദിയോ മാനെ പൊസഷൻ വിൻ ചെയ്യാണ് ഹാഫ് ലൈനിൻ്റെ അടുത്ത് സെനഗലിൻ്റെ ഏരിയയിൽ. എന്നതിന് ശേഷം ഒരു ബാക്കിൽ പാസ് കൊടുക്കുകയാണ് ആർക്ക്? ഇദ്രീസ ഗാനഗയ്ക്ക്, എവർട്ടൻ്റെ പ്ലെയറാണ്. ഗാനഗെ അതുമായിട്ട് ഡ്രൈവ് ചെയ്ത് പോകുന്നതിന് ശേഷം തൻ്റെ ലെഫ്റ്റിലൂടെ റൺ ചെയ്യുന്ന പാപ്പഗയെ കൊടുക്കുകയാണ്. പാപ്പഗെ അതുമായിട്ട് ബുൾഡോസ് ചെയ്തിട്ട് പോകുന്നു. എന്നിട്ട് ആ ബോക്സിൻ്റെ എഡ്ജിലെത്തിയതിന് ശേഷം ലെഫ്റ്റ് സൈഡിൽ നിന്ന് ഒരു തണ്ടർ ബോൾട്ട് സാധനം അടിച്ച് കയറ്റുകയാണ്. ബോനോ എന്ന് പറയുന്ന കീപ്പറിനെ അവിടെ നിന്ന് ബീറ്റ് ചെയ്യണം, എളുപ്പമുള്ളൊരു കാര്യമല്ല. ബോനോ അമ്മാതിരി രീതിയിലാണ് ഈ മത്സരത്തിലും പെർഫോം ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം ആ സേവിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചില്ലേ, ഇലിമാൻ എൻജായുടെ ആ അറ്റംപ്റ്റിലെ ആളുടെ സേവ്. പക്ഷേ അവിടെ ബോനോ ബീറ്റ് ചെയ്യപ്പെടുകയാണ്. അതൊരു വല്ലാത്തൊരു ഗോളാണ്. അങ്ങനെ പിന്നീട് മത്സരത്തിൽ മൊറോക്കോക്ക് ഈക്വലൈസർ അടിക്കാനുള്ള അവസരം കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു സെറ്റ് പീസിൽ നിന്ന് ഹെഡർ അറ്റംപ്റ്റ് ബാറിൽ തട്ടി പോകുന്നു. റീബൗണ്ട് കുറേ അറ്റംപ്റ്റുകളും കാര്യങ്ങളൊക്കെ അവർ നടത്തി നോക്കി, പക്ഷേ നടപടിയാവുന്നില്ല.
അങ്ങനെ മത്സരം ഒന്നേ പൂജ്യം എന്നുള്ള സ്കോർ ലൈൻ അവസാനിക്കുകയാണ്. ഫൈനൽ വിസിൽ മുഴങ്ങിയപ്പോൾ ഭീകരമായിട്ടുള്ള സെലിബ്രേഷനാണ് സെനഗലിൻ്റെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിച്ചത്. മാത്രമല്ല, ആ ഒരു പെനാൽറ്റി അവോർഡ് ചെയ്തപ്പോൾ ഉണ്ടല്ലോ, ഈവൻ സെനഗലീസ് ആരാധകരും വയലൻ്റായി തുടങ്ങി, അവരെ അറ്റാക്ക് ചെയ്ത് തുടങ്ങി, പോലീസ് വരേണ്ട സാഹചര്യം ഉണ്ടായി. ആ രീതിയിലാണ് സംഭവങ്ങൾ നടക്കുന്നത്. കാരണം കിളി പോയിട്ടുണ്ടായിരുന്നു, മൊത്തത്തിൽ എല്ലാവരുടെയും കിളി പോയിട്ടുണ്ടായിരുന്നു. മനസ്സിലായില്ലേ? സെനഗലുമായി ബന്ധപ്പെട്ടുള്ള എല്ലാവരുടെയും കിളി പോയിട്ടുള്ള ഒരവസരമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. പിന്നെ ഈവൻ ഈ എക്സ്ട്രാ ടൈമിൽ പിന്നെ ഷെരീഫ് ഇന്ത്യ എന്ന് പറയുന്ന പ്ലെയർക്ക് ഓപ്പൺ ചാൻസ് കിട്ടിയാണ്. ബോനോ സേവ് ചെയ്യുന്നു അറ്റംപ്റ്റ്, പക്ഷേ അതിൻ്റെ റീബൗണ്ട് ആളെങ്ങനെയാണ് മിസ് ചെയ്തെന്നുള്ള ഒരു പിടുത്തമില്ല. സിറ്റർ ഓപ്പൺ ബോക്സിൽ, ഓപ്പൺ നെറ്റിൽ എങ്ങനെയാണ് ചെങ്ങായി മിസ് ചെയ്യുന്നത് ഒരു പിടുത്തം കിട്ടുന്നില്ല. അതേപോലെ തന്നെ എൽക്കാബി എന്ന് പറയുന്ന മൊറോക്കോയുടെ സ്ട്രൈക്കർക്ക് ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി മത്സരത്തിന് നോർമൽ ടൈമിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി, സിറ്റർ സാധനം, അത് ചെങ്ങായി മിസ് ചെയ്യാണ് ക്ലോസ് റേഞ്ചിൽ നിന്ന്. അവിടെ മെൻഡി കുറച്ച് ആളിനെ ഇടങ്ങറാക്കാൻ ശ്രമിച്ചു എന്ന് അഡ്വാൻസ് ചെയ്ത് വന്നെന്ന് പറയുമെങ്കിലും പക്ഷേ എൽക്കാബിയെ പോലെയുള്ള ഒരു പ്ലെയർ, ഒളിമ്പിയാക്കോസിന് വേണ്ടിയിട്ട് ഫുട്ബോൾ കളിക്കുന്ന ചങ്ങായി, മുപ്പത്തിരണ്ടുകാരനായിട്ടുള്ള എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ചങ്ങായി, അത് ഗോളടിക്കണം. അത്തരത്തിലുള്ള ഓപ്പർച്യൂണിറ്റിയാണ് ചങ്ങായി കിട്ടിയിട്ടുണ്ടായിരുന്നത്. മൊറോക്കോ കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ടായിരുന്നു നോർമൽ ടൈമിൽ. പക്ഷേ സെനഗൽ റെസിലിയൻസും കാര്യങ്ങളും കാഴ്ചവെക്കുന്നു. അങ്ങനെ Lions of Teranga historic result pull off ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ ആഫ്കോണിൽ ഈ ഹോസ്റ്റ് ടൈറ്റിൽ അടിക്കില്ല എന്നുള്ള തരത്തിലൊരു ഒരു ഒരു കേഴ്സ് കൂടിയുണ്ട്. അത് വീണ്ടും അവിടെ സംഭവിച്ചിരിക്കുകയാണ്. മൊറോക്കോനെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഈ പെനാൽറ്റി കേഴ്സ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. ഈ കേഴ്സിലൊന്നും എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ല, അത് വേറെ കാര്യം. പക്ഷേ അത് ഈ ഫുട്ബോളിലും ഈ രീതിയിൽ സംസാരിക്കുന്ന തരത്തിലൊരു സംഭവമാണല്ലോ. അപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ പിന്നെ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഹക്കീം സിയേച്ചിൻ്റെ പെനാൽറ്റി, ആൾക്ക് പോലും പെനാൽറ്റി കൺവേർട്ട് ചെയ്യാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. അവരുടെ ഒരു കിടിലം പ്ലെയർ ആയിരുന്നല്ലോ ആ സാഹചര്യത്തിൽ. അപ്പോൾ അത് ബെനിൻ എന്ന് പറയുന്ന ടീമിനെതിരെ റൗണ്ട് ഓഫ് സിക്സ്റ്റീനിൽ, അതേപോലെ തന്നെ മറ്റൊരു റൗണ്ട് ഓഫ് സിക്സ്റ്റീനിൽ, അതായത് എനിക്ക് ആഫ്കോൺ ട്വൻറ്റി ട്വൻറ്റി ത്രീയിലാണെന്ന് തോന്നുന്നു, അഗൈൻ അഷ്റഫ് ഹക്കീമി ആളുടെ പെനാൽറ്റി ഗോളാകാത്ത സാഹചര്യം നമ്മൾ കാണുന്നു. ഇപ്പോൾ Brahim ഡിയാസിൻ്റെ പെനാൽറ്റി, അതും എന്താ പറയുക, ഇതാണ് ഞാൻ പറഞ്ഞല്ലോ, തിൻ ലൈനാണ് ഹീറോയിൽ നിന്നും സീറോയിലേക്ക് ഫുട്ബോളിലൊക്കെ മാറാനുള്ളത്. സ്റ്റിൽ ബ്രഹീമിനെ സംബന്ധിച്ചിടത്തോളം ഫാൻറ്റാസ്റ്റിക് ടൂർണമെൻ്റ് ആയിരുന്നു എന്ന് തന്നെയാണ് ഞാൻ പറയുക. പക്ഷേ ഇത് സൈക്കോളജിക്കലി ഏത് രീതിയിലാണ് ചെങ്ങായിനെ അഫക്റ്റ് ചെയ്യാൻ പോകുന്നത് നമുക്ക് നമുക്ക് ആർക്കും പറയാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു സംഭവമാണ്. അപ്പോൾ ഹാർട്ട് ബ്രേക്കാണ് മൊറോക്കോയെ സംബന്ധിച്ചിടത്തോളം. പിന്നെ ഇതിൽ player of the tournament award കരസ്ഥമാക്കിയത് സദിയോ മാനെയാണ്. ബ്രഹീം ഡിയാസ ഗോളടിച്ചിരുന്നെങ്കിൽ അത് ബ്രഹീമിന് പോകേണ്ടതായിരുന്നു. പക്ഷേ സദിയോ മാനെ രണ്ട് ഗോളും മൂന്ന് അസിസ്റ്റുകളാണ് ഈ ടൂർണമെൻറ്റിൽ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ആഫ്കോണിലും ചെങ്ങായനായിരുന്നു player of the tournament award കരസ്ഥമാക്കിയിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല ചരിത്ര പുരുഷനായിട്ട് മാറിയിരിക്കുകയാണ് സദിയോ മാനെ. സദിയോ മാനെക്ക് മുമ്പ് സെനഗൽ ഒരിക്കലും ഈ കിരീടം നേടിയിട്ടില്ല എന്നുള്ള കാര്യം ഓർക്കണം. ഒരൊറ്റ ഫൈനൽ മാത്രമേ അവർ കളിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇത് അവരുടെ മൂന്നാമത്തെ ആഫ്കോൺ ഫൈനൽ മാത്രമാണ്. അതിൽ രണ്ട് തവണ കിരീടം സദിയോ മാനെക്ക് നേടിക്കൊടുക്കാൻ സാധിച്ചിരിക്കുകയാണ്. മാത്രമല്ല ആളുടെ ക്ലാസ്, ആ ചങ്ങായി കാഴ്ചവെക്കുകയും ചെയ്തു. അതിൽ തന്നെ ആൾ മത്സരത്തിന് ശേഷം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അത് ഭയങ്കര ക്രേസി ആയി പോയാലേ നമ്മൾ കളി കളിക്കാതിരുന്നെങ്കിൽ എന്നുള്ളത്. അപ്പോൾ ഈ രീതിയിൽ കളി കളിക്കാതിരിക്കുന്നതിനേക്കാളും ബെറ്റർ തോറ്റു പോകുന്നായിരുന്നു എന്നുള്ളത് തന്നെയാണ് ചങ്ങായി പറയുന്നത്. എന്തായാലും പത്ത് മിനിറ്റൊക്കെ ഈ രീതിയിൽ മത്സരം നിർത്തിവെക്കാന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ ഡിസാസ്റ്ററാണ് എന്ന് തന്നെയാണ് സദ്യോ മാനെ പറയുന്നത്. പക്ഷേ നമ്മൾ അത്തരത്തിലൊരു കാര്യം ചെയ്തു, എന്നാലും നമ്മൾ തിരിച്ചു വന്നല്ലോ. അപ്പോൾ ആ രീതിയിൽ നമ്മളൊരു പോസിറ്റീവായിട്ടുള്ള രീതിയിൽ കാര്യം അവസാനിപ്പിച്ചു. ലോകം കണ്ടുകൊണ്ടിരിക്കുന്നൊരു സംഭവമാണ്. അപ്പോൾ അത് ഫുട്ബോളിനൊരു ഒരു ഒരു ഗുഡ് ഇമേജ് കൊടുക്കണമല്ലോ എന്നുള്ള കാര്യമൊക്കെ അദ്ദേഹം പറഞ്ഞിരുന്നു. അത് ക്ലാസി ആയിട്ടുള്ള വേർഡുകൾ, ക്ലാസി ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റുകൾ. അതേപോലെ തന്നെ എന്താണ് കോച്ചും സെനഗലിൻ്റെ കോച്ചും മത്സരത്തിന് ശേഷം പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ എന്താണ് ഫുട്ബോളിനോട് ഞാൻ മാപ്പ് അപേക്ഷിക്കുന്നു എന്നുള്ള രീതിയിലാണ്. വാലിദ് റെഗ്രഗി മൊറോക്കോയുടെ കോച്ച് ശരിക്കും ഫ്യൂരിയസ് ആയിരുന്നു. ആൾ പറഞ്ഞത് ഷെയിമാണ്, ആഫ്കോണിന് ഷെയിമാണ് ഇത്തരത്തിലുള്ള പരിപാടിയൊക്കെ ചെയ്തത്, ഇറങ്ങിപ്പോയതൊന്നും ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. ഒരു പക്ഷേ ചിലപ്പോൾ സാങ്ഷനും കാര്യങ്ങളൊക്കെ നേരിടേണ്ടി വരും ഈ സെനഗലിൻ്റെ കോച്ച് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സെനഗലാണെങ്കിൽ ഈ മത്സരത്തിന് മുമ്പേ തന്നെ കുറേ പ്രശ്നങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. ഈ റെഫറിങ് കോൺട്രവേഴ്സിനെ കുറിച്ച് ത്രൂ ഔട്ട് the tournament സംസാരിക്കുന്ന ഒരു സംഭവം തന്നെയായിരുന്നു. പക്ഷേ അതോടൊപ്പം തന്നെ ഈ ഈ റബാത്തിലേക്ക് സെനഗലീസ് പ്ലേയേഴ്സ് വന്നിറങ്ങുമ്പോൾ കാര്യമായിട്ട് സെക്യൂരിറ്റി ഒന്നും ഉണ്ടായിരുന്നില്ല. അതേപോലെ തന്നെ ഇനഫ് ടിക്കറ്റ്സോ കാര്യങ്ങളോ ഒന്നും സെനഗലീസ് പ്ലേയേഴ്സിന് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല അവരുടെ ഫ്രണ്ട്സിനെയും ഫാമിലിനെയും കൊണ്ടുവരാനായിട്ട്. അപ്പോൾ ആ രീതിയിൽ അത്ര നല്ല രീതിയിലുള്ള കാര്യങ്ങൾ ഓർഗനൈസ് ചെയ്തിട്ടുണ്ടായിരുന്നത് എന്നുള്ളത് മത്സരത്തിന് മുമ്പേ തന്നെ സെനഗൽ റേസ് ചെയ്തിട്ടുള്ള സംഭവങ്ങളായിരുന്നു. പിന്നെ എന്താണ് ഈ towel ഇൻസിഡൻറ്റ്? അതിപ്പോൾ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് നടക്കുന്നില്ലേ? എന്താണ് സെനഗൽ വേഴ്സസ് മൊറോക്കോ മത്സരത്തിൽ നടന്നുള്ള towel ഇൻസിഡൻറ്റ്? അത് ഈ മത്സരത്തിൽ മാത്രമല്ല, ഇതിനു മുമ്പുള്ള മൊറോക്കോയുടെ ചില മത്സരങ്ങളും ഈ ഗോൾ കീപ്പർമാർ ഈ പിന്നെ അവർ കൈ തുടക്കാനും മുഖം തുടക്കാനൊക്കെ ആയിട്ട് towel വെക്കൂലേ ആ ഗോൾ പോസ്റ്റിൻ്റെ അരികിൽ, അതെടുത്ത് മാറ്റി വെക്കുന്നൊരു പരിപാടി മൊറോക്കോ ഈ ടൂർണമെൻറ്റിൽ ചെയ്യുന്നൊരു സംഭവമാണ്. ഈവൻ നൈജീരിയക്കെതിരെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്തിനാണ് ചെയ്തിട്ടുള്ളത്? നൈജീരിയക്കെതിരെ ചെയ്തിട്ടുണ്ടായിരുന്നത് ആരാന്നറിയോ? അത് പ്ലെയേഴ്സോ അല്ലെങ്കിൽ ബോൾ ബോയ്സോ ഒന്നുമല്ല. അത് ചെയ്തിട്ടുണ്ടായിരുന്നത് പിന്നെ നല്ല രീതിയിൽ സൂട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്ന അവിടുത്തെ ഒരു ഒഫീഷ്യലായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ അത് എന്തിനാണ് ചെയ്യുന്നത് വെച്ചാൽ ഇതിപ്പോൾ വല്ല വൂഡോ പരിപാടികളോ ഉണ്ടോ, അത് ബ്ലാക്ക് മാജിക്കോ പരിപാടികളോ ഉണ്ടോ എന്നുള്ളതൊക്കെയാണ് ചില ആളുകളൊക്കെ പറയുന്നത്. അപ്പോൾ അതിൽ തന്നെ മൊറോക്കോയുടെയൊക്കെ ന്യായീകരണം എന്ന് വെച്ചാൽ, ചില ട്വിറ്റർ ഹാൻഡിലിൻ്റെയൊക്കെ ന്യായീകരണം എന്ന് വെച്ചാൽ അത് വൂദു ആണെന്നുള്ളതാണ്, അത് ബ്ലാക്ക് മാജിക്കാണ്, ആ ടവലിൽ ബ്ലാക്ക് മാജിക് ഉണ്ടെന്നുള്ളതൊക്കെയാണ് അവർ പറഞ്ഞു വെക്കുന്നത്. പക്ഷേ എന്താണ്, മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുഖം തുടക്കാനും ഈ ഗ്ലൗസും കൃത്യമായിട്ട് തുടച്ചില്ലെങ്കിൽ ചിലപ്പം ഷോട്ടുകൾ വന്നു കഴിഞ്ഞാൽ സ്ലിപ്പാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതും കൂടി കണക്കിലെടുത്തുണ്ടാവണം. അപ്പോൾ കൃത്യമായിട്ടും ബോൾ ബോയ്സിനൊക്കെ ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടുണ്ടാവണം മൊറോക്കോ, അതായത് കിട്ടുന്ന അവസരത്തിൽ ആ towel എടുത്ത് മാറ്റിക്കുക എന്നുള്ളത്. ഇതിൽ തന്നെ അഷ്റഫ് ഹക്കീമി ആ towel മാറ്റുന്ന ദൃശ്യം ഇപ്പോൾ ഭയങ്കര വൈറലായിട്ടുണ്ട്. പക്ഷെ അവിടെ അവിടെ അഷ്റഫ് ഹക്കീമി വേണമെന്ന് വെച്ച് ചെയ്തതായിട്ട് എനിക്ക് തോന്നിയില്ല. ഞാനത് പലതവണ കണ്ടു നോക്കി, അതിൻ്റെ പല ആംഗിളുകൾ കണ്ടു നോക്കി, പല വേർഷൻ ഞാൻ കണ്ടു നോക്കി. അപ്പോൾ അതിലെന്താ സംഭവം വെച്ചാൽ ഈ ഫാൻസ് ചങ്ങായിനെ പറ്റിച്ചിട്ടുള്ള ഒരു ഒരു സാഹചര്യമാണ് എനിക്കവിടെ മനസ്സിലായിട്ടുണ്ടായിരുന്നത്. അതായത് ആ towel അവിടെ ആ സ്റ്റേഡിയത്തിലുണ്ടായിരുന്ന ആരുടെ ടവലാണെന്നുള്ള രീതിയിലുള്ള ഒരു ഒരു ആക്ഷനൊക്കെ അവർ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഹക്കീമിനെ ചോദിക്കുകയാണെന്ന്, ഇതാണോ ഇതാണോ എന്നുള്ള രീതിയിൽ എന്നിട്ട് ചോദിച്ചിട്ടാണത് എറിഞ്ഞു കൊടുക്കുന്നത്. അത് എറിഞ്ഞ ഉടനെ തന്നെ സെനഗലീസ് പ്ലേയേഴ്സ് ചങ്ങാനെ പിടിച്ചിട്ടുണ്ട്. അത് വേറെ കാര്യം. ആ രീതിയിൽ സംഭവം നടക്കുന്നതായിരുന്നു. പിന്നെ മറ്റൊരു സംഭവം, ഈ എഡ്വേർഡ് മെൻഡിയുടെ towel പ്രൊട്ടക്റ്റ് ചെയ്യാൻ സെനഗലിൻ്റെ മറ്റൊരു കീപ്പറായിട്ടുള്ള ചങ്ങായി ശ്രമിക്കുന്നുണ്ടായിരുന്നു. അതിൽ നടന്നിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു? അപ്പോൾ ഈ ചില അവസരങ്ങളിലൊക്കെ ഉണ്ടല്ലോ, ഈ ഗോൾ കീപ്പർമാർ അവരുടെ വാട്ടർ ബോട്ടിലൊക്കെ ഈ പെനാൽറ്റി ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെ ഓപ്പോസിഷൻ ടീമിൻ്റെ പ്ലേയേഴ്സിൻ്റെ ഇൻസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ വെക്കും. അത് ഈവൻ ടവലും ചില ആളുകളൊക്കെ വെക്കാറുണ്ട്. പക്ഷേ ഇത് കൃത്യമായിട്ടും ഇവിടെ ആ ടവലിൽ അത്തരത്തിലുള്ള ഇൻസ്ട്രക്ഷൻ ഉണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. പിന്നെ ഇവന്മാർ പറഞ്ഞ പോലെ വൂതുവാണോ എന്നുള്ളതാണ്. അപ്പം അത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളൊക്കെ ഒരുപാടുണ്ട് ഈ ഈ മേഖലയിൽ എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഈ ബോൾ ബോയ്സ് ആ ടവലുണ്ടല്ലോ, എഡ്വേർഡ് മെൻഡിയുടെ towel പിന്നെ അവിടെ നിന്ന് മാറ്റി വെക്കാൻ ശ്രമിക്കുമ്പോൾ അത് പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് ആരാണ്? ഈ സെനഗലിൻ്റെ കീപ്പറാണ്. ഈ യഹ്വാൻ ദിയൂഫ് എന്ന് പറയുന്ന ചെങ്ങായി ഒരു ടോപ്പ് പ്രൊഫഷണൽ കീപ്പറാണ്. ഫ്രഞ്ച് ലീഗിൽ നീസിന് വേണ്ടി കളിക്കുന്ന ചെങ്ങായിയാണ്. ആളിനെ അവിടെ നിലത്ത് വലിച്ച് എടുക്കുന്ന സിറ്റുവേഷനൊക്കെ നമ്മൾ കണ്ടിട്ടായിരുന്നു. അതായത് ആര് ആരാ ഡ്രാഗ് ചെയ്യുന്നത്? Ball boys. കാരണം ബോൾ ബോയ്സിക്ക് ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടുണ്ട് ആ ഒരു ടവലടിച്ച് മാറ്റിക്കോ എന്നുള്ള രീതിയിൽ. എന്തെന്നാണ് ഇതൊന്നും ആരും സ്റ്റോപ്പ് ചെയ്യുന്നില്ല. എവിടെ അവിടുത്തെ ഒഫീഷ്യൽസ്, എവിടെ ഓർഗനൈസേഴ്സ് എന്നുള്ളതാണ്. പക്ഷേ ഇത് അതിനർത്ഥം ഓർഗനൈസേഴ്സ് കൂടി അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നൊരു കാര്യമാണ്. അതായത് യഹ്വാൻ ദിയൂഫ് അത് പ്രൊട്ടക്ട് ചെയ്യാൻ ശ്രമിക്കുകയാണ് ആ towel. അപ്പോൾ അദ്ദേഹത്തിനാണ് പിടിച്ച് പറിച്ച് കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണ് ബോൾ ബോയ്സ്. രണ്ട് മൂന്ന് ആൾക്കാർ വരുന്നു, അതിലാൾ വീണ് പോകുന്നു. വീണ് പോകുമ്പോൾ ആളെ നിരക്കി അത് എടുക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ ആൾ കുറച്ച് സ്ട്രോങ്ങാണ്, ആളുടെ അടുത്ത് സംഭവം കിട്ടിയില്ല. ഇതൊക്കെ എന്തിനാ ചെയ്യുന്നത്? അതായത് അന്ധവിശ്വാസമാണോ അതോ ഇനി ഗ്ലൗസ് തുടക്കണ്ട കീപ്പർ എന്നാണോ? പക്ഷെ വേറെയും towel കിട്ടൂലേ? പക്ഷേ ചിലപ്പോൾ ഈ ഗോൾ കീപ്പർമാർക്കും അന്ധവിശ്വാസം ഉണ്ടായിരിക്കും, അതേ towel തന്നെ യൂസ് ചെയ്യണം എന്ന രീതിയിലൊക്കെ. മൊത്തത്തിൽ എന്തൊക്കെയോ നടക്കുകയാണ്. എന്താണിത്? എന്നിട്ട് ഫെയർ പ്ലേ അവാർഡ് മൊറോക്കോക്കാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതാണ് അതിലെ ഏറ്റവും കോമിക്കലായിട്ടുള്ള മറ്റൊരു സംഭവം. പക്ഷേ ഈ ഈ ഫെയർ പ്ലേ അവാർഡ് കൊടുക്കുന്നത് യെല്ലോ കാർഡിൻ്റെയും റെഡ് കാർഡിൻ്റെയൊക്കെ കൗണ്ടിനനുസരിച്ചിട്ടാണെന്നാണ് പിന്നീട് മനസ്സിലാക്കാൻ സാധിച്ചത്. അല്ലാതെ ഇത്തരത്തിലുള്ള ബിഹേവിയർ കൂടി കൺസിഡർ ചെയ്യണ്ടേ, അതല്ലേ ഫെയർ പ്ലേ അവാർഡ് എന്ന രീതിയിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള സംഭവം. എന്തായാലും അവിടെ ഒരു പ്രൊഫഷണൽ ഫുട്ബോളറിനെ ബോൾ ബോയ്സ് ഡ്രാഗ് ചെയ്യുന്ന സാഹചര്യമൊക്കെ കാണാൻ പറ്റി. വല്ലാത്ത സംഭവം തന്നെ. ഇതാണ് AFCON MADNESS എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഹക്കീമി അത് വേണമെന്ന് വെച്ച് ചെയ്തതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. നിങ്ങൾക്ക് വേറെ രീതിയിൽ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഭിപ്രായം പറയാം. പിന്നെ മറ്റൊരു ചങ്ങായി ഇസ്മായിൽ സൈബറി എന്ന് പറയുന്ന ചങ്ങായി ഉണ്ടല്ലോ, ഈ യഹ്വാൻ ദിയൂഫെ ഇതിങ്ങനെ പ്രൊട്ടക്ട് ചെയ്ത് നിൽക്കുകയാണ് ഈ ഈ towel മെൻഡി വരുമ്പോൾ മെൻഡിക്ക് കൊടുക്കാനായിട്ട്. അപ്പോൾ അത് കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ആൾ ആളുടെ മുന്നിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഗുണ്ടേ, ഇതെന്താ അത് ഇതെന്താ അത് ഏ നാട്ടിൽ സെവൻസിലൊക്കെ ഇമാതിരി പരിപാടികളൊക്കെ ഇടയ്ക്ക് കാണാറുണ്ട്. അതായത് എക്സാക്ട്ലി ഈ രീതിയിലല്ല, പക്ഷെ നമ്മൾ പല അടികളും കണ്ടിട്ടുണ്ടല്ലോ. ഇത് എന്ത് തേങ്ങയാണത്? ആ ചങ്ങായാണെങ്കിൽ പിന്നെ ഡച്ച് ലീഗിൽ ഫുട്ബോൾ കളിക്കുന്ന ചങ്ങായാണ് ഇസ്മായിൽ സൈബരി. പി എസ് വിക്ക് വേണ്ടിയിട്ട് എങ്ങാനും കളിക്കുന്ന ചങ്ങായാണ്. ആള് തൻ്റെ അതേ പ്രൊഫഷനിലുള്ളൊരു ചങ്ങായി ഒരു കീപ്പർ ഒരു towel പ്രൊട്ടക്റ്റ് ചെയ്ത് നിൽക്കുന്നതും അത് മറ്റൊരു കീപ്പർക്ക്, അതായത് ആ ചങ്ങായിയുടെ തന്നെ ടീംമേറ്റിന് കൊടുക്കാനിരിക്കുന്നത് തടയാൻ നിൽക്കുക ഒരു ഗുണ്ടേനെ പോലെ ഇസ്മായിൽ സൈബരി. ഇതൊക്കെ ഏത് യൂണിവേഴ്സ് പാ. എന്തായാലും അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. അത്തരത്തിൽ ആബ്സല്യൂട്ട് കെയോസ് MADNESS ആയിരുന്നു. ഒടുവിൽ സെനഗൽ കിരീടം സ്വന്തമാക്കുന്നു. ഇനി ഇതിൽ മറ്റൊരു സുന്ദരമായിട്ടുള്ള സംഭവം, സെനഗലിന് വേണ്ടിയിട്ട് ഈ ഈ ഫൈനലിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ചില പ്ലെയേഴ്സൊക്കെ ഉണ്ട്. അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കോൺട്രിബ്യൂഷൻ നടത്തിയിട്ടുള്ള ആളുകളിൽ ആറ് പേര് പ്രീമിയർ ലീഗ് ഫുട്ബോൾ കളിക്കുന്നവരാണ്. ഹബീബ് ദിയാര സണ്ടർലാൻഡിന് വേണ്ടി കളിക്കുന്ന ചങ്ങായിയാണ്. ഇദ്രിസ ഗാനഗയ വെറ്ററനാണ്, എവർട്ടന് വേണ്ടിയിട്ടാണ് ഫുട്ബോൾ കളിക്കുന്നത്. മലിക് ദിയൂഫ് വെസ്റ്റാമിൻ്റെ, അവരെ സംബന്ധിച്ചോളം സീസൺ ദുരന്തമാണെങ്കിലും ഒരു ഫാന്റാസ്റ്റിക് പ്ലെയറാണ് മലിക് ദിയൂഫ്. സോഫാർ അവരുടെ പ്ലെയർ ഓഫ് the season എന്ന് പോലും ലേബൽ ചെയ്യാൻ പറ്റുന്ന തരത്തിലാണ് ചങ്ങായി ലെഫ്റ്റ് ബാക്കായിട്ടും റൈറ്റ് ബാക്കായിട്ടൊക്കെ കളിക്കുന്നത്. പാപ്പമാറ്റ സാറ് സ്പേഴ്സിൻ്റെ ഫുട്ബോളറാണ്. എലിമൻ എൻജായ് എലിമൻ എൻജായ് എവർട്ടൻ്റെ ഫുട്ബോളറാണ്. Ismail sir Ismail sir crystal പാലസിൻ്റെ പ്ലെയറാണ്. ഇസ്മായിൽ സാറ് പോയതിനു ശേഷം ശരിക്കും ക്രിസ്റ്റൽ പാലസും ഇടകറായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഭയങ്കര ഹൈ മൊറാലിലാണ് ഇവരൊക്കെ തിരിച്ച് അവരുടെ ക്ലബിലേക്ക് കളിക്കാൻ. പിന്നെ നിയാഖത്തെ ലിയോണിന് വേണ്ടിയിട്ടാണ് ഫ്രഞ്ച് ലീഗിൽ കളിക്കുന്ന ചങ്ങായി ഡിഫൻഡർ. മമദു സാറ് കുലിബാലിക്ക് ഇഞ്ചുറി പറ്റിയുള്ള സാഹചര്യത്തിൽ ആ സെമി ഫൈനലിൽ ഇഞ്ചുറി പറ്റിയില്ലായിരുന്നെങ്കിലും ആൾക്ക് ഫൈനൽ കളിക്കാൻ പറ്റില്ല, കാരണം ആൾക്ക് യെല്ലോ കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ സസ്പെൻഷൻ നേരിടേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ആൾക്ക് പകരം വന്ന മമദു സാറ് ചെൽസിയുടെ സൈനിങ് ആണ്. ഫാന്റാസ്റ്റിക് ആയിട്ടാണ് ചങ്ങായി കളിച്ചിട്ടുള്ളത് ഫൈനലിലും. ആൾ സ്ട്രാസ്ബർഗിന് വേണ്ടിയിട്ടാണ് കളിക്കുന്നത്. ചെൽസിയിൽ നിന്ന് ലോണിൽ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്. അതാണല്ലോ ഒരു കീഴ്വഴക്കം. ആൾ നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആന്റോണിയോ മെൻഡി മാസയ്ക്ക് വേണ്ടി കളിക്കുന്ന ചങ്ങായിയാണ്. കമാറ മൊണോക്കോക്ക് വേണ്ടി കളിക്കുന്ന ചങ്ങായാണ് മിഡ്ഫീൽഡിൽ. അപ്പോൾ ആ രീതിയിൽ ഉള്ള പ്ലേയേഴ്സായിരുന്നു. പിന്നെ ഇനി ഇതിൽ സൗദി പ്രോ ലീഗിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ബോസ്റ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ചില ഫാന്റാസ്റ്റിക് സംഭവങ്ങൾ നടന്നിട്ടുണ്ട് ഈ മത്സരത്തിൽ, അല്ലെങ്കിൽ ഈ ടൂർണമെൻറ്റിൽ, ഈ ഫൈനൽ കഴിഞ്ഞുള്ള സാഹചര്യത്തിൽ. മറ്റൊന്നുമല്ല, ആഫ്രിക്കയിലെ ബെസ്റ്റ് പ്ലെയർ, ആഫ്കോണിലെ ബെസ്റ്റ് പ്ലെയർ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് സദിയോ മാനെയാണ്. സദിയോ മാനെ കളിക്കുന്നത് ക്രിസ്ത്യാനോ റൊണാൾഡോക്കൊപ്പം സൗദി പ്രോ ലീഗിലാണ്, അൽ നസറിന് വേണ്ടിയിട്ട്. പിന്നെയോ ഈ ടൂർണമെൻറ്റിലെ ബെസ്റ്റ് ഗോൾ കീപ്പർ അവാർഡ് കരസ്ഥമാക്കിയിട്ടുള്ള ആഫ്രിക്കയിലെ ബെസ്റ്റ് കീപ്പർ എന്ന രീതിയിൽ നമുക്ക് ലേബൽ ചെയ്യാൻ പറ്റുന്ന ബോനോ, മൊറോക്കോയുടെ ബോനോ കളിക്കുന്നത് അൽ ഹിലാലിന് വേണ്ടിയിട്ടാണ്, അൽ നസറിൻ്റെ റൈവൽസ് ആയിട്ടുള്ള അൽ ഹിലാലിന് വേണ്ടിയിട്ട്. അപ്പോൾ ആ രീതിയിൽ രണ്ട് ഫാന്റാസ്റ്റിക് ഫുട്ബോളേഴ്സ്, ആഫ്രിക്കയിലെ ബെസ്റ്റ് പ്ലെയേഴ്സ് കളിക്കുന്ന ലീഗ് സൗദി പ്രോ ലീഗാണ്. അപ്പോൾ ആ രീതിയിൽ സൗദി പ്രോ ലീഗിൻ്റെ മാറ്റി കൂട്ടുന്ന തരത്തിലുള്ള ഒരു സംഭവം കൂടി നടന്നിട്ടുണ്ട്. എഡ്വേർഡ് മെൻഡി, ആ പനൻക സേവ് ചെയ്തിട്ടുള്ള ചങ്ങായി, അഗെയിൻ സൗദി പ്രോ ലീഗിന് വേണ്ടിയിട്ടാണ് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. കുലിബാലി കളിക്കുന്നത് സൗദി പ്രോ ലീഗിന്. അപ്പോൾ ആ രീതിയിൽ ഇത് സൗദി പ്രോ ലീഗിന് ബോസ്റ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലൊരു സ്റ്റാറ്റാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മാത്രമല്ല ഫൈനലും ഈ ടൂർണമെൻറ്റും അത്ര പെട്ടെന്ന് ആളുടെ മനസ്സിൽ നിന്നും പോകാനുള്ളൊരു സാധ്യത ഞാൻ കാണുന്നില്ല. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. ഇതാണ് AFCON മാഡ്നസിനെ കുറിച്ച് എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുള്ളത്. Good bye.